Hi friends, welcome to the audio class sessions of Kerala PSC Online Guruji YouTube channel. This is Rohit and today is our continuation class of Indian History. The previous class we have discussed till the Roundtable Conference. Today we will start with communal awards. നമ്മുടെ കഴിഞ്ഞ ക്ലാസ് വരെ, ഹിസ്റ്ററിയുടെ കഴിഞ്ഞ ക്ലാസ് വരെ വട്ടമേശ സമ്മേളനം വരെയുള്ള ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കമ്മ്യൂണൽ അവാർഡ് മുതൽ തുടർന്ന് വരുന്ന ഭാഗത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് communal award. Communal awards in 1932. Communal awards in 1932. Communal award was the first system in India which give separate communal electorate to minorities. 1932-ലെ communal award, 1932-ലെ communal award എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംവിധാനമാണ് കമ്മ്യൂണൽ അവാർഡ്. 1932-ലെ കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗക്കാർക്ക്, സിഖ്, മുസ്ലിം, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംവിധാനമാണ് 1932-ലെ communal award. Communal award was announced by the British Prime Minister Ramsay MacDonald on August 16, 1932. Communal award പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് റാംസേ മക്ഡൊണാൾഡ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച അല്ലെങ്കിൽ ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് റാംസേ മക്ഡൊണാൾഡ്. ആഗസ്റ്റ് 16, 1932-നാണ് Ramsay MacDonald communal award announce ചെയ്തത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത്. 1932 ഓഗസ്റ്റ് 16-നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന Ramsay MacDonald communal award announce ചെയ്തത്. Gandhiji opposed the communal award and he started fasting in Yerwada jail from 1932 September 19. Communal അവാർഡിൽ വിയോജിപ്പുണ്ടായിരുന്ന ഗാന്ധിജി 1932 സെപ്റ്റംബർ 19 മുതൽ യേർവാഡ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. കമ്മ്യൂണൽ അവാർഡിനോട് എതിർപ്പുണ്ടായിരുന്ന ഗാന്ധിജി 1932 സെപ്റ്റംബർ 19 മുതൽ യേർവാഡ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. Communal award abolished after the Poona Treaty on 1932 September 24.
1932 സെപ്റ്റംബർ 24-ലെ പൂന പാക്ട് അല്ലെങ്കിൽ പൂന ഉടമ്പടി പ്രകാരം കമ്മ്യൂണൽ അവാർഡുകൾ റദ്ദാക്കി. 1932 സെപ്റ്റംബർ 24-ലെ പൂന പാക്ട് അല്ലെങ്കിൽ പൂന ഉടമ്പടി പ്രകാരം കമ്മ്യൂണൽ അവാർഡുകൾ റദ്ദാക്കി. ഇപ്പോൾ കമ്മ്യൂണൽ അവാർഡ് വർഷം 1932. കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം പ്രത്യേകം നിയോജക മണ്ഡലങ്ങളാണ് കമ്മ്യൂണൽ അവാർഡുകൾ എന്ന് പറഞ്ഞാൽ. കമ്മ്യൂണൽ അവാർഡ് അനൗൺസ് ചെയ്തത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് റാംസേ മക്ഡൊണാൾഡ്. 1932 ഓഗസ്റ്റ് 16-നാണ് റാംസേ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. കമ്മ്യൂണൽ അവാർഡിനെ എതിർത്ത നേതാവാണ് ഗാന്ധിജി. അദ്ദേഹം 1932 സെപ്റ്റംബർ 19 മുതൽ യേർവാഡ ജയിലിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചു. അതിനെ തുടർന്ന് 1932 സെപ്റ്റംബർ 24-ന് പൂന ഉടമ്പടി അല്ലെങ്കിൽ പൂന പാക്ട് ഉണ്ടാവുകയും അതിനെ തുടർന്ന് കമ്മ്യൂണൽ അവാർഡുകൾ റദ്ദാക്കുകയും ചെയ്തു. Next one is Poona Pact. Poona Pact in 1932. Poona Pact 1932. Poona Pact was an agreement between Mahatma Gandhi and B.R. Ambedkar. 1932 Poona ഉടമ്പടി. പൂന ഉടമ്പടി വർഷം 1932. പൂന ഉടമ്പടി മഹാത്മാഗാന്ധിയും BR അംബേദ്കറുമാണ് പൂന ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. മഹാത്മാഗാന്ധിയും BR അംബേദ്കറും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ കരാറാണ് Poona Pact. On behalf of Gandhiji, Pandit Madan Mohan Malaviya signed the treaty with B.R. Ambedkar. Poona പാക്റ്റിൽ മഹാത്മാഗാന്ധിക്ക് വേണ്ടി ഒപ്പുവെച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. പൂന ഉടമ്പടിയിൽ ഡോക്ടർ BR അംബേദ്കറോടൊപ്പം ഒപ്പുവെച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. അദ്ദേഹം ഗാന്ധിജിക്ക് വേണ്ടിയിട്ടാണ് ഒപ്പുവെച്ചത്. Poona Pact signed on 24 September 1932. Poona ഉടമ്പടി ഒപ്പുവെച്ചത് 1932 സെപ്റ്റംബർ 24-ന്. പൂന ഉടമ്പടി ഒപ്പുവെച്ചത് 1932 സെപ്റ്റംബർ 24-ന്. By Poona Pact, the communal award announced by the British Prime Minister Ramsay MacDonald abolished. Poona പാക്ടിന്റെ ഫലമായിട്ട് അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസേ മക്ഡൊണാൾഡ് പ്രഖ്യാപിച്ച കമ്മ്യൂണൽ അവാർഡുകൾ റദ്ദാക്കി. ഇപ്പൊ പൂന ഉടമ്പടി വർഷം 1932. ഗാന്ധിജിയും അംബേദ്കറും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ് പൂന പാക്ട് അല്ലെങ്കിൽ പൂന എഗ്രിമെന്റ്.
ഇനി പൂന പാക്റ്റിൽ BR അംബേദ്കറോടൊപ്പം ഒപ്പുവെച്ച വ്യക്തി പണ്ഡിറ്റ് മദൻ മോഹൻ മാളവിയാണ്. അദ്ദേഹം ഗാന്ധിജിക്ക് വേണ്ടിയിട്ടാണ്, ഓൺ ബിഹാഫ് ഓഫ് ഗാന്ധിജിയാണ് അദ്ദേഹം ഒപ്പുവെച്ചത്. ഇനി പൂന ഉടമ്പടി ഒപ്പുവെച്ചത് 1932 സെപ്റ്റംബർ 24-നാണ്. ഇനി പൂന പാക്ട് അല്ലെങ്കിൽ പൂന ഉടമ്പടിയുടെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന റാംസേ മക്ഡൊണാൾഡ് പ്രഖ്യാപിച്ച കമ്മ്യൂണൽ അവാർഡ് നിർത്തലാക്കി. Next one is 1942 Quit India Movement. 1942 Quit India Movement. Quit India Movement was the last mass based protest against British led by Gandhiji. Quit India Movement 1942 അടുത്തത്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് വർഷം 1942. ബഹുജന പങ്കാളിത്തത്തോടുകൂടി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഗാന്ധിജി നയിച്ച അവസാനത്തെ പ്രക്ഷോഭമാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. ബഹുജന പ്രക്ഷോഭങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയിൽ അവസാനം നടന്നതാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്, വർഷം 1942. Quit India Movement launch in 1942 after the failure of Cripps Mission. Cripps Mission പരാജയപ്പെട്ടതിനെ തുടർന്നാണ് 1942 ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആരംഭിക്കുന്നത്. 1942 ക്രിപ്സ് മിഷന്റെ ദൗത്യം പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആരംഭിക്കുന്നത്. The idea of Quit India expressed by Gandhiji in his newspaper Harijan. Quit India എന്ന ആശയം ഗാന്ധിജി മുന്നോട്ട് വച്ചത് അദ്ദേഹത്തിന്റെ പത്രമായ ഹരിജനിലൂടെയാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന ഐഡിയ ഗാന്ധിജി എക്സ്പ്രസ് ചെയ്തത് അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ പത്രം അദ്ദേഹത്തിന്റെ ഹരിജൻ പത്രത്തിലൂടെയാണ് അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. The term Quit India was proposed by Yusuf Mehrauli. Quit India എന്ന പദം നിർദ്ദേശിച്ച വ്യക്തിയാണ് യൂസഫ് മെഹ്റോളി. ക്വിറ്റ് ഇന്ത്യ എന്ന ടേം കോയിൻ ചെയ്തത് അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ എന്ന പദം നിർദ്ദേശിച്ച വ്യക്തിയാണ് Yusuf Mehrauli. The Quit India resolution was drafted by Jawaharlal Nehru. Quit India പ്രമേയം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ പ്രമേയം എഴുതി തയ്യാറാക്കിയത് Jawaharlal Nehru. The Quit India resolution was pass by All India Congress Committee at the Bombay session on 8th August 1942. Quit India പ്രമേയം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി അവരുടെ ബോംബെ സെഷനിൽ പാസ്സാക്കിയത് 1942 ഓഗസ്റ്റ് 8-ന്. നെഹ്റു എഴുതി തയ്യാറാക്കിയ Quit India resolution All India Congress Committee പാസ്സാക്കിയത് 1942 August 8-ന് ബോംബെ സെഷനിൽ. Gandhiji delivered the Quit India speech on 8th August 1942 at Gowalia Tank Maidan, Mumbai. The Maidan is now known as August Kranti Maidan. Quit India മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ പ്രശസ്തമായ ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടത്തിയത് 1942 ഓഗസ്റ്റ് 8-ന് ഗോവാലിയ ടാങ്ക് മൈതാൻ, മുംബൈയിൽ വെച്ചാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ പ്രശസ്തമായ ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടന്നത് 1942 ഓഗസ്റ്റ് 8-ന് മുംബൈയിലെ ഗോവാലിയ ടാങ്ക് മൈതാനിലാണ്. ഗോവാലിയ ടാങ്ക് മൈതാൻ ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാൻ. ഗോവാലിയ ടാങ്ക് മൈതാൻ ഇപ്പോൾ അറിയപ്പെടുന്നത് August Kranti Maidan. The main national leaders who led the Quit India movement were Aruna Asaf Ali, Jayaprakash Narayan and Ram Manohar Lohia. Quit India പ്രസ്ഥാനത്തിന്റെ രാജ്യവ്യാപകമായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള നേതാക്കന്മാരായിരുന്നു അരുണ അസഫ് അലി, ജയപ്രകാശ് നാരായൺ, റാം മനോഹർ ലോഹ്യ. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന് നേതൃത്വം കൊടുത്ത വ്യക്തികളാണ് അരുണ അസഫ് അലി, ജയപ്രകാശ് നാരായൺ, റാം മനോഹർ ലോഹ്യ. Aruna Asaf Ali is known as the heroine of Quit India movement and Jayaprakash Narayan known as the hero of Quit India movement. Quit India മൂവ്മെന്റിന്റെ സമരനായിക അല്ലെങ്കിൽ heroine of Quit India movement എന്നറിയപ്പെടുന്നത് അരുണ അസഫ് അലിയാണ്. Heroine of the Quit India movement അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ അസഫ് അലിയാണ്. Hero of Quit India movement അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായൺ ആണ്. Hero of Quit India movement അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായൺ ആണ്. The famous slogan of Quit India launched by Gandhiji was "Do or Die."
ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ ആഹ്വാനമായിരുന്നു do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. Do or die. അത് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഈ മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. Do or die മുന്നോട്ട് വെച്ചത് ഗാന്ധിജി. The Muslim League slogan during the Quit India Movement was divide and quit. Quit India മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച ആഹ്വാനമാണ് divide and quit. Divide and quit, വിഭജിച്ച ശേഷം വിട്ടുപോവുക എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗാണ്. ഡിവൈഡ് ആൻഡ് ക്വിറ്റ് അല്ലെങ്കിൽ വിഭജിക്കുക പുറത്തു പോവുക എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചത് മുസ്ലിം ലീഗാണ്. Jayaprakash Narayan organised an Azad Dasta during Quit India Movement. Quit India സമരവുമായി ബന്ധപ്പെട്ട് ആസാദ് ദസ്ത സംഘടിപ്പിച്ച വ്യക്തി ജയപ്രകാശ് നാരായണനാണ്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ആസാദ് ദസ്ത സംഘടിപ്പിച്ച വ്യക്തി Jayaprakash Narayan. Gandhiji and other leaders were arrested on 9th August 1942 and Gandhiji jailed in the Aga Khan Fort. Quit India സമരവുമായി ബന്ധപ്പെട്ട് 1942 ഓഗസ്റ്റ് 9-ന് ഗാന്ധിജിയെയും മറ്റ് നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്നു. ഗാന്ധിജിയെ ആഗാഖാൻ കോട്ടയിൽ തടവിലാക്കുന്നു. 1942 ഓഗസ്റ്റ് 9-ന് ഗാന്ധിജിയെയും മറ്റ് നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്നു. ഗാന്ധിജിയെ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് തടവിലാക്കിയത് ആഗാഖാൻ ഫോർട്ട് അല്ലെങ്കിൽ ആഗാഖാൻ കോട്ടയിലാണ്. The major event took place in Kerala related to Quit India Movement was Keezhariyur bomb conspiracy case. Quit India Movement അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നടന്ന പ്രശസ്തമായ സംഭവമാണ് Keezhariyur bomb case. Keezhariyur bomb conspiracy case അല്ലെങ്കിൽ കീഴരിയൂർ ബോംബ് കേസാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ നടന്ന പ്രശസ്തമായ സംഭവം. The leader of Keezhariyur bomb conspiracy case was Doctor K.B. Menon. Keezhariyur bomb conspiracy കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ കീഴരിയൂർ ബോംബ് കോൺസ്പിറസി കേസിന്റെ നേതാവായിരുന്നു doctor K.B. Menon. Keezhariyur bomb conspiracy കേസിലെ നേതാവാണ് ഡോക്ടർ KB Menon. അപ്പോൾ 1942-ലാണ് quit India movement. Quit India movement എന്ന് പറഞ്ഞാൽ ബഹുജന പങ്കാളിത്തത്തോടുകൂടി ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്ന അവസാനത്തെ പ്രക്ഷോഭമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് ആരംഭിച്ചതിന് കാരണം ക്രിപ്സ് മിഷന്റെ പരാജയം കാരണമാണ്.
ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗാന്ധിജി തന്റെ പത്രമായ ഹരിജനിലൂടെയാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം നിർദ്ദേശിച്ച വ്യക്തി യൂസഫ് മെഹ്റോളിയാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം, ക്വിറ്റ് ഇന്ത്യ റെസൊല്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ എഴുതി തയ്യാറാക്കിയ വ്യക്തി ജവഹർലാൽ നെഹ്റുവാണ്. Quit India resolution All India Congress Committee പാസ്സാക്കിയത് August 8, 1942 Bombay സെഷനാണ്. ഗാന്ധിജി quit India മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രശസ്തമായ ക്വിറ്റ് ഇന്ത്യ പ്രസംഗം നടത്തിയത് ഓഗസ്റ്റ് 8, 1942 ഗോവാലിയ ടാങ്ക് മൈതാൻ മുംബൈയാണ്. ഗോവാലിയ ടാങ്ക് മൈതാൻ ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാൻ എന്നാണ്. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിന്റെ ഓൾ ഇന്ത്യ ലീഡേഴ്സ് ആയിരുന്നു അരുണ ആസഫ് അലി, ജയപ്രകാശ് നാരായൺ, റാം മനോഹർ ലോഹ്യ. അരുണ ആസഫ് അലി അറിയപ്പെടുന്നത് heroine of Quit India movement എന്നാണ്. ജയപ്രകാശ് നാരായൺ അറിയപ്പെടുന്നത് hero of Quit India movement എന്നാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി പുറപ്പെടുവിച്ച ആഹ്വാനമാണ് do or die. Quit India മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് പുറപ്പെടുവിച്ച സ്ലോഗനാണ് divide and quit. Jayaprakash Narayan Quit India മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് ഒരു ആസാദ് ദസ്ത സംഘടിപ്പിക്കുന്നു. ഗാന്ധിജിയെയും മറ്റ് പ്രശസ്തരായ നേതാക്കളെയും അറസ്റ്റ് ചെയ്യുന്നത് 1942 ഓഗസ്റ്റ് 9-നാണ്. ഗാന്ധിജിയെ തടവിലാക്കുന്നത് ആഗാഖാൻ ഫോർട്ട് അല്ലെങ്കിൽ ആഗാഖാൻ കോട്ടയിലാണ്. Kerala ത്തിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റുമായി ബന്ധപ്പെട്ട് നടന്ന പ്രശസ്തമായ സംഗതി കീഴരിയൂർ ബോംബ് കോൺസ്പിറസി കേസാണ്. കീഴരിയൂർ ബോംബ് കോൺസ്പിറസി കേസിന്റെ അറസ്റ്റിലായ അവരുടെ നേതാവാണ് doctor KB Menon. Next one is Royal Indian Naval Mutiny. Royal Indian Naval Mutiny 1946. അടുത്തത് റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണി അല്ലെങ്കിൽ റോയൽ ഇന്ത്യൻ നാവിക കലാപം. ഇന്ത്യൻ നാവിക കലാപം വർഷം 1946. The Royal Indian Naval Mutiny started on February 18, 1946. Royal Indian Naval Mutiny അല്ലെങ്കിൽ റോയൽ ഇന്ത്യൻ നാവിക കലാപം ആരംഭിച്ചത് 1946 ഫെബ്രുവരി 18. റോയൽ ഇന്ത്യൻ നാവിക കലാപം ആരംഭിച്ചത് 1946 ഫെബ്രുവരി 18. Royal Indian Naval Mutiny was also known as Bombay Mutiny. Royal Indian Naval Mutiny അല്ലെങ്കിൽ റോയൽ ഇന്ത്യൻ നാവിക കലാപത്തിന്റെ മറ്റൊരു പേരാണ് ബോംബെ കലാപം അല്ലെങ്കിൽ Bombay Mutiny. Royal Indian Naval മ്യൂട്ടണിയുടെ മറ്റൊരു പേരാണ് Bombay Mutiny. The Royal Indian Naval Mutiny, the revolt by Indian soldiers at Royal Indian Navy ship HMIS Talwar.
Indian നാവികരുടെ നേതൃത്വത്തിൽ റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണി നടന്ന ബ്രിട്ടീഷ് കപ്പലാണ് HMIS Talwar. Royal Indian naval mutiny നടന്ന ബ്രിട്ടീഷ് കപ്പലാണ് HMIS Talwar. The leader of the Indian naval mutiny was BC Dutt. Royal Indian naval മ്യൂട്ടണിക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് BC Dutt. Royal Indian naval മ്യൂട്ടണിക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് BC Dutt. The sailors of Royal Indian Naval Mutiny surrendered on 23rd February 1946. Royal Indian Naval Mutiny അല്ലെങ്കിൽ റോയൽ ഇന്ത്യൻ നാവിക കലാപത്തിൽ പങ്കെടുത്ത സെയിലേഴ്സ് അല്ലെങ്കിൽ നാവികർ കീഴടങ്ങിയത് 1946 ഫെബ്രുവരി 23. റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണി അല്ലെങ്കിൽ നാവിക കലാപത്തിൽ അല്ലെങ്കിൽ ബോംബെ കലാപത്തിൽ പങ്കെടുത്ത നാവികർ കീഴടങ്ങിയത് 1946 ഫെബ്രുവരി 23. British appointed Vallabhbhai Patel and Muhammad Ali Jinnah to persuade the sailors to surrender. നാവികരെ കീഴടങ്ങാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ചുമതലയേൽപ്പിച്ച നേതാക്കന്മാരാണ് വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയും. റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണിയുമായി ബന്ധപ്പെട്ട് നാവികർക്ക് കീഴടങ്ങാൻ അവരെ പ്രേരിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിർദ്ദേശം വച്ച ഇന്ത്യൻ നേതാക്കന്മാരാണ് വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയും. ഇപ്പോൾ റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണി വർഷം 1946. റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണി ആരംഭിച്ചത് 1946 ഫെബ്രുവരി 18-നാണ്. ഇതിൻ്റെ മറ്റൊരു പേരാണ് Bombay mutiny. Royal Indian naval mutiny അല്ലെങ്കിൽ ബോംബെ മ്യൂട്ടണി നടന്ന കപ്പൽ HMIS തൽവാറാണ്. റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണിക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി BC ദത്താണ്. റോയൽ ഇന്ത്യൻ നേവൽ മ്യൂട്ടണിയുമായി ബന്ധപ്പെട്ട് നാവികർ കീഴടങ്ങിയത് 1946 ഫെബ്രുവരി 23-നാണ്. കീഴടങ്ങാൻ സൈനികരെ പ്രേരിപ്പിച്ച ഇന്ത്യൻ നേതാക്കന്മാരാണ് സർദാർ വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയും. So friends, that's all about today's topic. Thank you.